നമസ്കാരം. കരിപ്പൂർ വിമാനത്താവളത്തിൽ വീണ്ടും വൻ ലഹരി വേട്ട. നാൽപ്പത് കോടി വില മതിക്കുന്ന മയക്കുമരുന്നുമായി മൂന്ന് സ്ത്രീകൾ എയർ കസ്റ്റംസിന്റെ പിടിയിലായി. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചോടെ തായ്ലൻഡിൽ നിന്ന് എയർ ഏഷ്യ വിമാനത്തിൽ കരിപ്പൂരിൽ ഇറങ്ങിയവരിൽ നിന്നാണ് മയക്കുമരുന്ന് പിടികൂടിയത്. മുപ്പത്തിനാല് കിലോ ഹൈബ്രിഡ് കഞ്ചാവും മിഠായിലും ബിസ്ക്കറ്റിലും കലർത്തിയ എം ഡി എം എയുമാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. തായ്ലൻഡിൽ നിന്ന് വന്ന എയർ ഏഷ്യ വിമാനയാത്രക്കാരായ ചെന്നൈ സ്വദേശി റാബിയത് സൈദു സൈനുദ്ദീൻ, കോയമ്പത്തൂർ സ്വദേശി കവിത രാജേഷ് കുമാർ, തൃശൂർ സ്വദേശി സിമി ബാലകൃഷ്ണൻ എന്നിവരിൽ നിന്നാണ് ലഹരി പിടികൂടിയത്. മുപ്പത്തിനാല് കിലോ ഹൈബ്രിഡ് കഞ്ചാവും പതിനഞ്ച് കിലോ തൂക്കം വരുന്ന തായ്ലൻഡ് നിർമ്മിത ചോക്ലേറ്റ് കേക്ക് എന്നിവയിൽ കലർത്തിയ രാസലഹരിയുമാണ് പിടിച്ചെടുത്തത്. എയർ കസ്റ്റംസ്, എയർ ഇന്റലിജൻസ് യൂണിറ്റുകളാണ് ഇവരെ പിടികൂടിയത്. കേരളത്തിലെ പ്രധാന നഗരങ്ങളിൽ വിപണനം ചെയ്യാൻ ലക്ഷ്യമാക്കിയാണ് ഇവ എത്തിച്ചത്. പിടിയിലായവരെ ചോദ്യം ചെയ്തു വരികയാണെന്നും അധികൃതർ അറിയിച്ചു. കസ്റ്റംസ് എയർ ഇന്റലിജൻസ് യൂണിറ്റിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. തുടർന്നാണ് സ്ത്രീ യാത്രക്കാരെ പിടികൂടിയത്. ഇവർ തായ്ലൻഡിൽ നിന്നും കോലാലംപൂർ വഴിയാണ് കോഴിക്കോടെത്തിയത്. കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവിന് കീഴിലാണ് കോഴിക്കോട് കസ്റ്റംസ് എയർ ഇന്റലിജൻസ് പ്രവർത്തിക്കുന്നത്.